വിവാഹത്തിന് സ്ത്രീധനം കൊടുക്കുന്നവരും വാങ്ങുന്നവരും ഇന്നുമുണ്ട്. എന്നാൽ തനിക്ക് സ്ത്രീധനം വേണ്ട, 10 ആഗ്രഹങ്ങൾ നടത്തിത്തന്നാൽ മതിയെന്ന് പറഞ്ഞിരിക്കുകയാണ് ഒരു വരൻ. വടക്കേന്ത്യയിൽ നിന്നുള്ള യുവാവാണ് തനിക്ക് സ്ത്രീധനം വേണ്ട, എന്നാൽ തന്റെ 10 ആഗ്രഹങ്ങൾ എല്ലാവരും ചേർന്ന് നടത്തിത്തരണമെന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റ് വഴി വ്യക്തമാക്കിയത്. വരൻ മുന്നോട്ടുവെച്ച ആവശ്യങ്ങൾ ഇവയാണ്. 1. വിവാഹത്തിന് മുമ്പ് ഫോട്ടോഷൂട്ട് ഉണ്ടായിരിക്കില്ല. 2. വിവാഹത്തിന് വധുലഹങ്കയ്ക്ക് പകരം സാരി ധരിക്കണം. 3. ഉച്ചത്തിലുള്ളതും അശ്ലീലവുമായ പാട്ടുകൾ വേണ്ട, പകരം ഉപകരണ സംഗീതം പ്ലേ ചെയ്യണം. 4. വരമാല ചടങ്ങിൽ സ്റ്റേജിൽ വധുവും വരനും മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. 5. മാലയിടുന്ന സമയത്ത് വധുവിനെയോ വരനെയോ ആരെങ്കിലും എടുത്തു പൊക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കാതെ പറഞ്ഞുവിടുന്നതാണ്. 6. ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞാൽ പുരോഹിതനെ ആരും തന്നെ തടസ്സപ്പെടുത്തരുത്. 7. ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ എന്നിവർ ചടങ്ങുകളിൽ ഇടപെടരുത്. 8. ഫോട്ടോഗ്രാഫർമാർ പറയുന്നതുപോലെ വരനും വധുവും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യില്ല. 9. പകൽ സമയത്തായിരിക്കും ബിഡായി ചടങ്ങ് നടക്കുന്നത്. രാത്രി വൈകിയും പരിപാടി നടത്തി അതിഥികളെ ബുദ്ധിമുട്ടിക്കില്ല. 10. സ്റ്റേജിൽ വെച്ച് വധൂവരന്മാരോട് കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും ആരെങ്കിലും പറയുകയാണെങ്കിൽ അവരെയും പറഞ്ഞുവിടുന്നതാണ്. ഇങ്ങനെയാണ് വരന്റെ ആവശ്യങ്ങൾ.